നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. എരമല്ലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യേഴ്സ് LP സ്കൂൾ 108-ാമത് വാർഷിക ദിനവും രക്ഷകർതൃ ദിനവും ആചരിച്ചു. വിരമിക്കുന്ന അധ്യാപിക ടി.എം. ലാലിമോളിന് സമുചിതമായ യാത്രയയപ്പും നൽകി. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽപ്പെടുത്തി വിദ്യാർത്ഥികൾക്കായി അനുവദിച്ച വാട്ടർ പ്യൂരിഫയർ സമർപ്പണവും കുട്ടികൾക്കായി ഒരുക്കിയ ജിഗിൾ പാർക്ക് ഉദ്ഘാടനവും നടന്നു. ഫെബ്രുവരി 18-ാം തീയതി സ്കൂൾ മാനേജർ ഫാദർ മാർട്ടിൻ ഡെലീഷ് വകപ്പാടത്തിന്റെ അധ്യക്ഷതയിൽ പരിപാടികൾ ആരംഭിച്ചു. ഹെഡ്മിസ്ട്രസ് പി.ജെ. ലിജിമണി സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ജീവൻ വാർഷിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വാട്ടർ പ്യൂരിഫയർ കുട്ടികൾക്കായി സമർപ്പിച്ചു. പ്രാദേശിക കലാകാരന്മാരെ ആദരിച്ചുകൊണ്ട് സ്കൂൾ മാതൃക കാട്ടി. ഹരിശ്രീ യൂസഫ്, രഞ്ജൻ പള്ളുരുത്തി, ധനേഷ് എരമല്ലൂർ, സുമിമോൾ എന്നീ കലാപ്രതിഭകളെ പ്രശസ്ത ടിവി സിനിമാ താരം സാജൻ പള്ളുരുത്തി ആദരിച്ചു. കുട്ടികളുടെ കൈയെഴുത്തു മാസികയായ ധ്വനിയുടെ പ്രകാശന കർമ്മം റവറന്റ് ഫാദർ മാർട്ടിൻ ഡെലിഷ് വകപ്പാടത്ത് നിർവഹിച്ചു. വാർഡ് മെമ്പർ കവിതാ ശരവണൻ, PTA president Jinson Peter Koduveli, Ubaid മാഷ്, കുമാരി ഇവാനിയ വർഗീസ് എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപിക ലാലിമോൾക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. കുട്ടികൾക്ക് സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി മേരി ഇൻസെൻഷ്യ യോഗത്തിന് നന്ദി അർപ്പിച്ചു. തുടർന്ന് കുട്ടികൾ ഒരുക്കിയ കലാവിരുന്ന് ശ്രദ്ധേയമായി.